രാജ്യത്ത് വാണിജ്യാടിസ്ഥാനത്തിൽ ബ്രോഡ്ബാൻഡ് സാറ്റലൈറ്റ് ഇന്റർനെറ്റ് സേവനം ആരംഭിക്കുന്നതിന് തൊട്ടരികെയാണ് ഇലോൺ മസ്കിന്റെ starlink. നമുക്കറിയാം, താഴ്ന്ന ഭ്രമണപഥങ്ങളിലെ ഉപഗ്രഹ ശൃംഖലയാണ് starlink. ഈ ഉപഗ്രഹങ്ങളുടെ സഹായത്തോടെ ഭൂമിയിൽ അതിവേഗ ബ്രോഡ്ബാൻഡ് ഇന്റർനെറ്റ് സേവനം ലഭ്യമാക്കുകയാണ് ഇലോൺ മസ്കിന്റെ സ്പേസ് എക്സ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി മുപ്പത് വരെയുള്ള കണക്ക് പ്രകാരം ആറായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാല് ഉപഗ്രഹങ്ങളാണ് starlink ശൃംഖലയിൽ ഉള്ളത്. ഇതിൽ ആറായിരത്തി തൊള്ളായിരത്തി അൻപത്തിയേഴ് എണ്ണം നിലവിൽ പ്രവർത്തനക്ഷമമാണ്. ഇപ്പോഴിതാ ടെസ്ലയ്ക്ക് പിന്നാലെ starlink ഇന്ത്യയിൽ അവതരിപ്പിക്കാനുള്ള നടപടികൾ വേഗത്തിലാക്കിയിരിക്കുകയാണ് ഇലോൺ മസ്ക്. അതെ, അമേരിക്കൻ ശതകോടീശ്വരനായ ഇലോൺ മസ്കിന്റെ ഇലക്ട്രിക് വാഹന നിർമ്മാണ കമ്പനിയായ ടെസ്ലയ്ക്ക് ശേഷം ഉപഗ്രഹ ഇന്റർനെറ്റ് സേവനദാതാക്കളായ സ്റ്റാർലിങ്കും ഇന്ത്യയിലേക്ക് വരുമെന്ന റിപ്പോർട്ടുകൾ. സ്റ്റാർലിങ്കിന് ഇന്ത്യയിൽ പ്രവർത്തനം തുടങ്ങാൻ ഉടൻ അനുമതിയാകുമെന്നും റിപ്പോർട്ടുകളുണ്ട്. ചുരുക്കം നടപടിക്രമങ്ങൾ മാത്രമാണ് മസ്കിന് മുന്നിൽ ഇനി അവശേഷിക്കുന്നതെന്നാണ് റിപ്പോർട്ടുകളിൽ വിശദീകരിക്കുന്നത്. രാജ്യസുരക്ഷയുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളിൽ ഇന്ത്യയും സ്റ്റാർലിങ്കും തമ്മിൽ ധാരണയിലെത്താനുണ്ട്. അന്താരാഷ്ട്ര അതിർത്തിയിലെ നിയന്ത്രണങ്ങൾ ഉൾപ്പെടെ ഇന്ത്യ മുന്നോട്ട് വെച്ച ഒട്ടുമിക്ക വ്യവസ്ഥകളും പാലിക്കാൻ starlink സമ്മതിച്ചതായാണ് റിപ്പോർട്ട്. ഇന്ത്യയിൽ starlink നെറ്റ്വർക്ക് നിയന്ത്രണ നിരീക്ഷണ കേന്ദ്രവും സ്ഥാപിക്കാൻ ധാരണയായിട്ടുണ്ട്. International desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.